ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷാനവാസ് ആദില നൂറയുടെ അടുത്ത് വന്നിട്ടേ, അവരുടെ അടുത്ത് വന്നിട്ട് ഇന്ന് ഒരു വർത്താനം പറയലുണ്ടായി ഗൈസ്. ഏ അപ്പോൾ സംഗതി കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ തോന്നി ഗൈസ്. അതാണ് ഈ വീഡിയോ. ഷാനവാസ് എന്തായാലും അടിപൊളി ഗെയിമറാണ്, അതിൽ സംശയമൊന്നുമില്ല. അപ്പം അനീഷ് ഷാനവാസ് ആ ഒരു കോംബോ കാണാൻ നല്ല രസമാണ്. കോംബോ എന്ന് പറഞ്ഞാൽ അവർ നല്ല സുഹൃത്തുക്കളാണ്. നല്ല അവർ പരസ്പരം കീരിപ്പാമ്പ് പോലെ കീരിപ്പാമ്പ് പോലെ എന്നല്ല, വേറെ അവർ അത്ര കമ്പനി അല്ലെങ്കിലും അവർ ചുമ്മാ ബഹളം ഉണ്ടാക്കിയിട്ട് അങ്ങനെ നടക്കുന്ന ടീംസ് അല്ലല്ലോ. രണ്ടുപേരും കൂടി ഒരുമിച്ച് വരുന്ന സമയത്തുള്ള കാര്യം പറഞ്ഞു. നല്ല ഇൻ്റലിജൻ്റായിട്ട് ഗെയിം കളിക്കുന്ന ആളുകളായിട്ടാണ് എനിക്ക് ഇവർ രണ്ടുപേരും തോന്നുന്നത്. ഇനി ഷാനവാസിൻ്റെ കാര്യത്തേക്ക് വരുന്ന സമയത്ത് ഷാന ആദില നൂറെ അവിടെ നിന്നിട്ട് ഇങ്ങനെ സോഫയിൽ ഇരിക്കണ സമയത്ത് ഓൻ അതിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് ചേ അവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതായത് അവൻ്റെ കാര്യം എനിക്കൊരു കൂട്ട് വേണ്ടേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ട് വേണ്ടേ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കുക എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ കൂട്ട് വേണ്ടേന്ന് പറയുമ്പോൾ കല്യാണം കഴിക്കണ്ടേന്ന് നോക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇവർ ഓൾറെഡി മാരീഡ് ആണല്ലോ, ലെസ്ബിയൻ കപ്പിളാണ് അവർ. ഇപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് എന്തോ പ്രായമായി വയസ്സ്, നാൽപ്പത്തിനാല് വയസ്സ് എന്തോ ആയിരുന്നു ഷാനവാസിന്. കൊച്ചുണ്ട്, കൊച്ചിനെന്തോ പതിനെട്ട് വയസ്സായി ചെക്കന്, കുട്ടിക്ക്. അപ്പോൾ ചെക്കന് കോളേജിൽ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട്. ആ ജോലിയൊക്കെ കിട്ടിയിട്ട് തിരിച്ചു വരുമ്പോൾ, ചേവ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്കൊരു കൂട്ടാവും. ഒരു പത്തൊമ്പത് വയസ്സാകുമ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കും. അങ്ങനെ ആ രീതിയിലാണ് സംസാരിക്കണത്. അതായത് കൊച്ചുണ്ട്, ഫാമിലി, ആ ഒരു കൊച്ചുണ്ട്, ആ ഒരു രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഇങ്ങനെ ഒരു കൂട്ട് എന്ന് പറയുമ്പോൾ അതിൽ നൂറ കൊച്ചിൻ്റെ കാര്യമാണ് പറയുന്നത്, ഞങ്ങളൊരു അഡോപ്റ്റ് ചെയ്യണതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അതല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ക്ലിയർ അല്ല. ഓക്കെ, ബാക്കി നമുക്ക് ഓഡിബിൾ അല്ല, കേൾക്കാൻ പറ്റണില്ല അത്, അപ്പോൾ കേൾപ്പിക്കണില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് അങ്ങനെ ആവണമെന്നില്ല, സദാചാരം കളിക്കണമോ എന്നൊരു ഡൗട്ടുണ്ട്. ഇപ്പോൾ പലരും ആദില നൂറയ്ക്കെതിരെ ആ സദാചാരം പറഞ്ഞിട്ട് അവരുടെ മതത്തിൽ നിന്ന് തന്നെ അതേപോലെ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ ലെസ്ബിയൻ, പൊതുവേ അറിയാലോ മലയാളികളുടെ ഒരു അവസ്ഥ അറിയില്ല, സദാചാരം വെച്ചിട്ട് ഇപ്പോഴും ലെസ്ബിയൻ ഹോമോസെക്ഷുവാലിറ്റി ഇതൊന്നും അംഗീകരിക്കാത്ത ഇഷ്ടം പോലെ ആളുകളുണ്ട്. സെക്ഷുവാലിറ്റി എന്ന് പറയണത് അത് ആളുകളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രിഫറൻസ് ആണെന്ന്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു അവരുടേതായ ജനറ്റിക് ഇതുകൊണ്ടോ അങ്ങനെ പലതുകൊണ്ട് വരുന്നതാണോന്നോ അങ്ങനെ ആണോ അല്ലേ എന്നൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഇതുപോലും ആളുകൾക്കില്ല. എന്നെ സംബന്ധിച്ചോളം ചോയ്സാണ്, ആരെ കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണോ വേണ്ടേ, ആരെ കല്യാണം കഴിക്കണം എന്നുള്ളതൊക്കെ ആളുകളുടെ ചോയ്സാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ലൈക്സും ഡിസ്ലൈക്സും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സ്വാഭാവികമായുള്ളൊരു അട്രാക്ഷൻ ചിലപ്പോൾ ആണിന് ആണിനോട്, ആണിന് പെണ്ണിനോടോ, പെണ്ണിന് പെണ്ണിനോടോ, ട്രാൻസ് അങ്ങനെയുള്ള സെക്ഷുവാലിറ്റി ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇൻക്ലൂസീവായ സമൂഹത്തെക്കുറിച്ചാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. അങ്ങനെ ഒരു സമൂഹമാകുമ്പോഴാണ് എല്ലാവർക്കും അവരുടേതായ രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത്, അല്ലെ, അംഗീകരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ ഷാനവാസ് അവരെ ചൊറിയാൻ വേണ്ടി ഗെയിമിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചോദിച്ചതാണോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഡൗട്ട് എന്താ വെച്ചാൽ, അനീഷ് അന്ന് ആദില നൂറയുടെ പാരൻസിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ വർത്തമാനമായിട്ട് അനീഷിനെ എല്ലാവരും കൂടി പഞ്ഞിക്കിട്ട് ഓർമ്മയുണ്ടോ? പേഴ്സണലായ കാര്യത്തിൽ കയറിയിട്ട് എന്തിനാ ഇയാളെ ഇടപെടണം അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ പക്ക പേഴ്സണലായ കാര്യമില്ലേ, ഇതെന്താ ഷാനവാസ് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ആളുകൾ നിർത്തി പോയിരിക്കൂലേ?
ഏ അതോ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പറഞ്ഞാണോ? അതോ അത് അനീഷ് ചോദിച്ച പ്രശ്നം, അങ്ങനെയുള്ള പേഴ്സണലായ കാര്യങ്ങൾ അനീഷ് ചോദിച്ച പ്രശ്നം ഷാനവാസ് ചോദിച്ച പ്രശ്നമില്ല എന്നാണോ? ഷാനവാസിന് എന്താ കൊമ്പുണ്ടോ? അതെന്താവട്ടെ, ഇവിടെ ഇനിയിപ്പോൾ ഷാനവാസിൻ അങ്ങനെ മനഃപൂർവ്വം അവരെ ഇവിടുന്ന് മാറ്റാൻ, അല്ല ഇങ്ങനെ ഒരു ഇതൊന്ന് മാറ്റാൻ വേണ്ടി അവരെ തെറ്റിക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ എന്താ പറയുക അവർക്ക് രണ്ടുപേരും ആണുങ്ങളെ കല്യാണം കഴിച്ചിട്ട് പോയിക്കോടേന്നോ അങ്ങനെ അങ്ങനെയൊക്കെ വിചാരിച്ച് പറഞ്ഞായിരിക്കും. എന്തായാലും ബിഗ് ബോസ് നമുക്കറിയാലോ, ആളുകളെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, അല്ലെങ്കിൽ ആളുകളെ ഓഡിയൻസിനെ പൊട്ടന്മാരും പൊട്ടികളാക്കുക, നമ്മളെ കോമാളികളാക്കുക എന്നുള്ളൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ. നമ്മളെ ഒരു ഇമോഷണലി മെൻ്റലി ഇതൊക്കെ ഡിസ്റ്റേബ്ഡ് ആക്കുക എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. ഒരു കൗതുകം ഇങ്ങനെ ഉണ്ടാക്കി തന്നിട്ട് അതിലൊരു നാടകം കണ്ട് കളിക്കും, അല്ലെങ്കിൽ പിന്നെ അത് ഫുള്ള് കേൾപ്പിച്ച് എന്താണ്. അപ്പോൾ എന്തായാലും ഗൈസേ, ഇങ്ങനൊരു സംഭവം ഉണ്ടായി. നിങ്ങളുടെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം പറയാം. ഞാനിത് Adhila Noora Biggbossിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇട്ട ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെ തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു പരിപാടികൾ ഒന്നല്ലെങ്കിൽ കണ്ടസ്റ്റൻറ്റുകൾ അവിടെ നടത്തുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് അവരെങ്ങനെയെങ്കിലൊക്കെ തെറ്റിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ തെറ്റിക്കുന്നൊരു സംഭവം അല്ലേ സാധ്യത ഉണ്ടെന്ന്. അപ്പോൾ ഒരു പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പോവോ പറയാൻ പറ്റൂല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്തായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടായി, പേഴ്സണലായ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അല്ലേ, അത് ഇവരെ ഒറ്റ കണ്ടസ്റ്റൻ്റ് എന്നുള്ളതല്ല, ഇനി ഇവരെ അഥവാ ഇവർ തെറ്റാണെങ്കിൽ ഇവർ രണ്ട് കണ്ടസ്റ്റൻസ് ആക്കുമോ? ഞാൻ അങ്ങനെ ആലോചിച്ചു. ഇനിയിപ്പോൾ സപ്പോസ് ഇവർ എന്തിൻ്റെയും കാരണത്തിന് ഇവർ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ട് കണ്ടസ്റ്റൻറ്റുകളാക്കുമോ? ഇപ്പോൾ ഒരു കണ്ടസ്റ്റൻ്റായിട്ടല്ലേ അംഗീകരിക്കണത് അവരെടുത്തിട്ടുള്ളത്. എന്തായാലും അറിയില്ല ഗൈസ്, ഇങ്ങനെയാണ്. എന്തായാലും Adhila Noora Biggbossിലുണ്ടാവും കൊണ്ട് ബിഗ് ബോസ് തന്നെ ബഹിഷ്കരിച്ച ടീംസൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കാണാനിടയായി യൂട്യൂബിൽ. എന്താ ചെയ്യാലേ, ഏ നമ്മൾ മനുഷ്യരെ അവരുടേതായ രീതിയിൽ അംഗീകരിക്കാൻ നമുക്ക് എന്നാണ് പറ്റുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. എന്തായാലും.